കരുണയുടെ നൊവേന രണ്ടാം ദിവസം ധ്യാനം ഇന്ന് സകല വൈദികരുടെയും സന്യാസികളുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത് കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്നത് പോലെ അവരിലൂടെ എൻ്റെ കരുണ മനുഷ്യകുലത്തിന് ലഭ്യമായിത്തീരുന്നു പ്രാർത്ഥന ഏറ്റവും കരുണയുള്ള ഈശോ എല്ലാ നന്മകളുടെയും ഉറവിടമേ അങ്ങയുടെ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ കരുണയുടെ പ്രവർത്തികൾ ചെയ്യുവാനും അതുവഴി ഞങ്ങളെ കാണുന്നവരെല്ലാം സ്വർഗത്തിലുള്ള കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ നിത്യനായ പിതാവെ കരുണാർജനമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വേദികരുടെയും സന്യാസികളുടെയും നേർക്ക് തിരിക്കണമേ ശക്തി പ്രധാനങ്ങളായ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ ആവരണമണിയിക്കണമേ അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതരായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ അങ്ങനെ അവർ മറ്റുള്ളവരുടെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പകർത്തുന്നതിനും ഇടയാകട്ടെ എപ്പോഴും എന്നേക്കും ആമേ കരുണയുടെ ജപമാല

ുന്നു അവിടുത്തെ ഏകപുത്രം ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രമാനായിരുന്നു കാലത്ത് ൾ സഹിച്ച് കൃഷിത്തിറങ്ങപ്പെട്ട് മനുഷ്യർ അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം ഉയർത്ത് സ്വർഗത്തിലേക്ക് ഇരുന്നള്ളി സർവശക്തികളുടെ പിതാവായ ദൈവത്തിന്റെ വനിതഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ ഒരു ഞാൻ വിശ്വസിക്കുന്നു മരിശുദ്ധാത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക്ക് ആ സഭയിലും കുഞ്ഞാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തി ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആവേ ഞങ്ങളുടെ ലോകം മുഴുവൻ ഭാവങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിഷ്ണു വിഷ്ണുമായയുടെ തിരിച്ചു ശരീരവും തിഥവും ആത്മാവും ദൈവത്വവും അങ്ങയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടെ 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 അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴ് മേലംഘണ ആയിരിക്കണമേ ഈശോടെ അതിദാരുണമായി പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴ് ആയിരിക്കണമേ ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴ ആയിരിക്കണമേ ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴൻ്റെ ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴൻ്റെ ഈശോടെ അതിദാരുണോ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്രമിച്ച് കായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു യേശോയുടെ അതിധാരണമായ പടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേലും ഗരുണിയായിരിക്കണം യേശോയുടെ അതിധാരണമായ പടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ ഗരുണിയായിരിക്കണം യേശോയുടെ അതിധാരണമായ ഇടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേലും ഗരുണിയായിരിക്കണം യേശോയുടെ അതിധാരണമായ പടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേലും ഗരുണിയായിരിക്കണം യേശോയുടെ അതിധാരണമായ ഇടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ മുഴുവൻ മേലും ഗരുണിയായിരിക്കണം അതിധാരണമായ

അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവ് ശ്രമിച്ചു കായയുടെ തിരുശരീരവും ദുരിതത്വവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടെ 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 അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമഴ്ലേ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമഴ് ആയിരിക്കണമേ ഈശോടെ അതിദാരുണമായി പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമഴൻ്റെ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമഴൻ്റെ ഈശോയുടെ അതിദാരുണ കുറിച്ച് യും ലോകം മുഴുവൻ്റെ അങ്ങയുടെ വത്സരസനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്വഖായിയുടെ ശരീരവും സ്ഥിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു അതിദാരുമായ പിടാനുഭവങ്ങളെ കുറിച്ച്

ണമായ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ അതിധാരണമായ പടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ ഗരുണയായിരിക്കണം ഈശോയുടെ അതിധാരണമായ പടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ എന്റെ മേലും ഗരുണയായിരിക്കണം ഈശോയുടെ അതിധാരണമായ പടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ എന്റെ മേലും ഗരുണയായിരിക്കണം അതിധാരണമായ പടാനുഭവങ്ങളെ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവി ശ്രമിച്ചു കായുടെ തിരുശരീരവും ദുരിതവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ വേലും കരുണയായിരിക്കണമേ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകമുഴ് മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അവനെ ഞങ്ങളുടെ ലോകം വേലങ്കരണ ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അവനെ ഞങ്ങളെ ലോകം കറിനായിരിക്കണമേ ർത്താവേ ഞങ്ങളുടെ മേൽഖരണ ഉണ്ടാകണമേശിഖായി ഞങ്ങളുടെ മേൽഖരുണി ഉണ്ടാകണമേ കർത്താവേ ഞങ്ങളുടെ മേൽഖരണ ഉണ്ടാകണമേശുഖായി ഞങ്ങളുടെ മേൽഖരുണി ഉണ്ടാകണമേ വിഷുഖായേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേർവങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവായ ദൈവമേ മേൽ കരുണി ഉണ്ടാകണമേ പുത്തനായോകോചക ഞങ്ങളുടെ ഏറ്റവും വലിയ വിശേഷണമായ വിശേഷാരുണ്യമേ ഞങ്ങൾ അങ്ങേടുന്നു പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത പശുത്രിത്വത്തിന്റെ അഗ്രാഹി രഹസ്യമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങേപ്പെടുന്നു അതിന്റെ തന്റെ സർവശക്തി പ്രകടമായ ദേവകാരുണ്യമേ ഞങ്ങളുടെ മേൽപ്പെടുന്നു അപാനുഷ സൃഷ്ടികളിൽ വെളിപ്പെടുത്തപ്പെട്ട ഞങ്ങൾ അങ്ങേടുന്നു ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ ഞങ്ങൾ വിളിച്ചാരുണ്യമേ ഞങ്ങളെ മുഴുവൻ നിൽക്കുന്ന ഞങ്ങൾ ഞങ്ങളിൽ അമർത്തിരുണ്യമേ ഞങ്ങളെ അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങൾ ദേവകാരുണ്യമേയും ഞങ്ങളെ പാപത്തിന്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുന്ന ദേവകാരുണ്യമേ ലോകത്തിൽ ഞങ്ങളുടെ നീതീകരണമായ ിൽ നിന്ന് ഒഴുകുന്ന ദേവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലേ പ്രകാശിതമായ ദേവകാരുണ്യമേ ഞങ്ങൾ സാർവത്രിക സഭയുടെ സ്ഥാപനത്തിൽ പ്രകടനമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങനെ

വിശുദ്ധരെ പൂർണ്ണതയിലെത്തിക്കാൻ സഹായിക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങനെ രോഗികളുടെ സഹിക്കുന്നവരുടെ ആരോഗ്യപാത്രമായ ദേവകാരുണ്യമേ അങ്ങനെ ഹൃദയരുടെ ആശ്വാസമായ രുടെ ആനന്ദീക്ഷണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും ഞങ്ങളുടെ കുരിശിൽ ലോകത്തെ രക്ഷിച്ച ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടെ ർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ ദിവ്യബലുകളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേടളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവേ ദയാപൂർവൻ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ും പാടിപ്പോഴുത്തും പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരണാനന്ദവും അങ്ങേടയെ പറ്റാത്തതുമാണല്ലോ ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങേടെ ഘരണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങള് വലിയ പരീക്ഷകൾ മനമെടുക്കാതെ അങ്ങയുടെ തന്നെയായി കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ ഇപ്പോഴും ആമേ ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ രു ജലമേ ഞങ്ങൾ അങ്ങോ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതു ജലമേം ഞങ്ങൾ അങ്ങേശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി ഇറങ്ങിയ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതു ജലമേം ഞങ്ങൾ അങ്ങേശോ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതു ജലമേം ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണ ോ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേത്തൊരു ജലമേ ഞങ്ങൾ അങ്ങനോ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങനെ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങനെ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങനെ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ോതസ്സായി ഒഴുകിറങ്ങിയൊരു രക്തമേതു ജലമേശ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി ഇറങ്ങിയത് ജലമേശ് ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി ഇറങ്ങിയൊരു രക്തമേതു ജലമേ ഞങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സോതസ്സായി ഒഴുകി ഇറങ്ങിയത് ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കരുണ സ്രോതസ്സായി ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേക്ഷപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേധമേ അങ്ങനെ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങീഷണോ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണമെ സ്വതസ ഒഴികെ ഇറങ്ങിയൊരു രക്തമായ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണം സ്വതസാവി ഇറങ്ങിയൊരു രക്തമായൊരു ജലമേ ടുന്നു വിശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണം ഇറങ്ങിയൊരു രക്തമായ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതു ജലമേ ഞങ്ങൾ അങ്ങണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതു ജലമേ ഞങ്ങൾ അങ്ങണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതു ജലമേ ക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ സ്രോതസ്സായ ഒഴുകി ഇറങ്ങിയൊരു രക്തമേതു ജലമേ ഞങ്ങൾ അങ്ങീക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയത് ഒരു രക്തമേതു ജലമേ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ ശ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു ജലമേം ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾ അങ്ങീഷ് എണ്ണപ്പെടുന്നു സുശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണം ശ്രദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ വിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ വിശുദ്ധ മിഘായൽ മാലാഖായേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധാത്മാവിന്റെ കനികയായ മണവാട്ടിയാകുന്ന പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ